അമ്മ എന്താ പണി?
പണി തന്നെ.
ഇതാണ്ടില്ലേ, ഇതേ ഞങ്ങൾ നല്ലൊരു പണി ഞങ്ങൾക്ക് കിട്ടി സത്യം പറയുകയാണെങ്കിൽ. ഇതുണ്ട, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഞങ്ങൾ ഇത് മഴ സംഭവം മഴക്കാലാണ്. അച്ഛ പറഞ്ഞു ഏയ് മഴ പെയ്യൂല മഴ പെയ്യൂല എന്ന്. അന്ന ലാസ്റ്റ് എന്താ അറിയോ, ഇപ്പം ഇന്നലെ ഞങ്ങൾ വെയിലത്തിട്ടു. കുറച്ച് ഇനി 2 ദിവസം 3 ദിവസം കൂടി ശരിക്കും വെയിൽ കൊള്ളണം ചെത്തിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഇന്നലെ വെയിൽ കൊണ്ടിട്ട് ഇന്ന് മഴ പെയ്തു. പിന്നെ അവിടെ മേലിടാൻ പറ്റില്ല. പിന്നെ അങ്ങനെ അടച്ചിട്ടാൽ ചിലപ്പം തേങ്ങ ഒന്നാമത് ചിലപ്പോൾ കേട് വരാൻ സാധ്യതയുണ്ട് ഇല്ലമ്മ അല്ലേ?
ആ.
ഇപ്പം ഇത് സാധനം ഉള്ളത് നാശാക്കണ്ട. ഒരു 10-25 കിലോ തേങ്ങ ഉണ്ടാവും ഏകദേശം. അപ്പോൾ അത് വെറുതെ നമ്മൾ പൊളിച്ച് ആ
തോനെ ഉള്ളവർക്ക് വെയിലത്തന്നെ ഇരുന്നാലും പ്രശ്നമാവില്ലല്ലോ.
ആ നമുക്കത് വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണല്ലേ, നല്ല പെരുമ്പിലാണ്.
നമ്മളിവിടെ പണിയെടുക്കുമ്പോൾ ഒരാൾക്ക് അവിടെ എന്താ പണിയെന്നുള്ളത്.
അവിടെ എന്താ പാറിന് എന്താ അവിടെ പണി?
ഒരു മുഖം കാണാൻ ഭയങ്കര കുട്ടപ്പനാണ് ചെടി എന്നിട്ട് കുറച്ച് കേൾക്കണം, ഞാൻ തന്നെ കേൾക്കണം. കാലൊക്കെ അയക്കണം. ഇങ്ങോട്ടോട്ട് വന്നാണ്ടല്ലോ. എടി ഇതൊക്കെ എന്തിനാണ്? പയ്യച്ചി ഇങ്ങോട്ട് വന്ന.
എന്താ പണി?
ഇതിന്റെ മുഖം നോക്കി,
അതിന്റെ മുഖത്തെന്താ?
അതിന്റെ മുഖത്തൊക്കെ ലിപ്സ്റ്റിക്.
ഓളെന്തൊക്കെയോ കാട്ടി വെച്ചിട്ട് നമ്മളവിടെ മറ്റേ പണിയെടുക്കുമ്പോ
കുട്ടി കുളിപ്പിക്കുക.
കുളിപ്പിക്കാനേ ഓനൊരു കല്യാണം
തേങ്ങയുടെ പണിയെടുക്കുമ്പോ ഓളിവിടെ
പഠിച്ചത് തലൊക്കെ തോർത്തി കൊടുക്കണ്ടേ?
കല്യാണത്തിന് തലൊക്കെ തോർത്തി കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ തൂർത്തുകൊണ്ട് കാണിച്ചാ?
അതിനെ അപ്പിടീച്ചാ
അപ്പൊ വീഡിയോ
ഓടീച്ചാ.
എന്താണ് ഇതിന്റെ ഇതൊക്കെ? ഐ കുളിപ്പിക്കാൻ വേണ്ടിട്ടാണ്.
ഏതായാലും ബാറിന് ഇവിടെ നല്ലൊരു പണി തന്നെ പോകും. ഇനിയിപ്പം അങ്ങോട്ട് പോവാ.
നമ്മൾ ചിലപ്പോ കേൾക്കാം.
ഏതായാലും ഇനിയിപ്പോൾ നാളെയും കൂടി വെയിലുണ്ടാവും ആട്ടെ ഇതിലെ.
വെയിലുണ്ടെങ്കിൽ ആ വെയിലുണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ?
ഏ കംപ്ലീറ്റും കംപ്ലീറ്റും.
ഇന്നത്തെ അവസ്ഥയൊന്നും തന്നെ.
നിങ്ങൾ എങ്ങനെ ആർക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ അതേമാതിരിക്കില്ലേ?
ഇതേപോലെ ആരുണ്ടാവില്ല, എല്ലാരും പൊത്തിലുണ്ടാവും.
ആ അല്ല, നമ്മൾ എന്താ വെച്ചാൽ
ചൂടാക്കി ഇതാക്കാൻ
കമന്റ്.
അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞപ്പോഴേ പിന്നെ
ഈ മഴക്കാലത്ത് ഒരുവിധം പേരൊന്നും ഇതിന് നിൽക്കൂല.
അതുണ്ട്.
കമന്റ് ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കാം.
ആ, വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ആകെ 10-15 ലിറ്ററോളം വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ. ഏറി പോവുകയാണെങ്കിൽ അത്ര ഉണ്ടാവുള്ളൂ. 10-15 ലിറ്ററോളം വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ അല്ലേ?
എന്നാ അത് കേട്ടിട്ടെങ്കിലും കമന്റ് ചെയ്യണം എന്തെങ്കിലും.
ആ അതെ, ആ അതെ അതെ.
അമ്മ പറഞ്ഞ കേട്ടിട്ടെങ്കിലും.
ഇനി നോക്കാം, നാളെ ഉണ്ടെങ്കിൽ നോക്കല്ലേ. അത് പിന്നെ ഞങ്ങളാ അവിടെ ഇവിടെ ഇവിടെ ഉണ്ട് ഒരു ഉണക്കിയാണ്ട് ആട്ടി തരുന്നൊരു മില്ലുണ്ട് അവിടെ. നാളെ പോയി നോക്കണം, എന്താ സ്ഥിതിയാവും.
ഒക്കെ കുടുങ്ങി അറിയാ.
ഇതാണ് ഞങ്ങൾക്ക് മഴയത്ത് കിട്ടിയ പണി. സംഭവം അതിന് മുമ്പ് ഞങ്ങൾക്ക് ആട്ടിയാൽ വന്നിട്ട് തേങ്ങ ടീച്ചിലാണ് പ്രശ്നം വന്ന്. അങ്ങനെ പിന്നെ കുറേ കൊട്ടത്തേങ്ങയൊക്കെ പിന്നെ ഉണ്ടായപ്പോൾ പിന്നെ പൊളിക്കേണ്ട സ്ഥിതി വന്നു. അപ്പം പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അതാണ്. ഏതായാലും ഞങ്ങൾക്കൊരു പണി കിട്ടി.
എന്തോരം മഴയില്ലേ നമ്മള് ചുറ്റി ചുറ്റി വന്നപ്പോ.
അറുപതിൻ്റെ പണി ഇപ്പോഴും കഴിഞ്ഞില്ല, ചിലപ്പോൾ പോയി നോക്കട്ടെ.
ഒക്കെ.
കുളിപ്പിച്ച് കഴിഞ്ഞാ?
കുളിപ്പിച്ച് കഴിയാതെ ഇതിന്റെ ഓവർ മതി.
ഏ അമ്മേ, സോപ്പൊക്കെ തേച്ച് കൊടുത്തില്ലേ? അത് മതി, അത് മതി. പടച്ച തമ്പുരാനാ,
ഇതിന്റെ തലയിലൊക്കെ ആയി.
ഇനി മതി.
തോർത്ത് വേണ്ടേ?
ഇനി തോർത്തുണ്ട് എന്തിനാ?
അയ്യ്, തോർത്ത്.
എന്നാ തോർത്തുണ്ട്. എന്നാ
ഇതാ, എടുക്കി.
ജലദോഷം നേരത്തെ കൊടുത്തുക്ക,
ഇതിനെ കാണാൻ ഇങ്ങോട്ട് നോക്കി ഇതിനൊക്കെ.
ജലദോഷം വരും.
ഒപ്പം പണിയാണ്. ഇനിയിപ്പോ ഒരു പണിയും കൊടുക്കില്ല.
ഈ തലൊക്കെ ഇങ്ങനെ സോപ്പ്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, ബൈ ബൈ.
Bye bye.